അഞ്ച് രൂപ നോട്ടിന്റെ ദൗർലഭ്യം മൂലമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒ പി ടിക്കറ്റ് ചാർജ് പത്ത് രൂപയാക്കി ഉയർത്തിയതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ. ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് ആശുപത്രി വികസന സമിതി ജീവനക്കാർ സംഘടിപ്പിച്ച മാർച്ചിലായിരുന്നു കടകംപള്ളിയുടെ അസാധാരണമായ ന്യായീകരണം. ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റികൾ ചാരിറ്റി പ്രവർത്തനമാണ് ഫലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അതിന്റെ വരുമാനം രോഗികളിൽ നിന്നും മറ്റും ഈടാക്കുന്ന തുച്ഛമായ വരുമാനമാണ്. അടുത്ത കാലത്ത് ഒ പി ടിക്കറ്റിന് അഞ്ച് രൂപ ഈടാക്കാൻ തീരുമാനിച്ചതിൽ വലിയ പ്രക്ഷോഭം ഉയർന്നു വന്നു. ഇപ്പോൾ അഞ്ചു രൂപ നോട്ട് കിട്ടാനുണ്ടോ? നമ്മുടെ ആരെയെങ്കിലും കയ്യിൽ അഞ്ചു രൂപയുണ്ടോ? അഞ്ച് രൂപ തീരുമാനിച്ചപ്പോൾ മിനിമം പത്ത് രൂപയാക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. കാരണം അഞ്ച് രൂപ നോട്ടും നാണയങ്ങളും കിട്ടാനില്ല. അങ്ങനെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പത്ത് രൂപ ഒ പി ടിക്കറ്റിനായി തീരുമാനിച്ചത്.